ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life അങ്ങനെയും പറയാം, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ അലാം വെച്ച് എണീറ്റു. 5 മണി എന്നുള്ളത് ഒരു 5:15 ആയി. പിന്നെ എണീറ്റ് കുളിച്ച് റെഡിയായിട്ടൊക്കെ ഒരു മണി ആറൊക്കെ ആകാറായി. നേരെ വന്ന് കിച്ചണിലുള്ള പുറകുവശത്തുള്ള വാതിൽ തന്നെയാണ് ആദ്യം തുറക്കാറുള്ളത് ഞാൻ. അത് ഒത്തിരി വർഷം മുമ്പേ ഞാൻ കേട്ടറിഞ്ഞതാണോ അതോ വായിച്ചതാണോ എന്ന് ഓർമ്മയില്ല. ഉറക്കം എണീറ്റ് വന്നാൽ നമ്മൾ നേരെ ഫസ്റ്റ് മുൻവശത്തെ വാതിൽ ഓപ്പൺ ചെയ്യാൻ പാടില്ല, പിൻവശത്തെ വാതിൽ തന്നെയാണ് ഓപ്പൺ ചെയ്യണം. അതില്ലാത്തവർ ജനലുകളൊക്കെ എല്ലാം ഓപ്പൺ ചെയ്തിട്ട് വേണം മുൻവശത്തെ വാതിൽ ഓപ്പൺ ചെയ്യണം. അങ്ങനെ ഇത് ഇന്നലെ രാത്രിയിൽ ചേട്ടൻ ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ കുറേ അജ്വാനിൽ നിന്ന് കുറേ നട്ട്സും പെപ്പർ ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒന്നും എടുത്ത് വയ്ക്കാൻ സമയം കിട്ടില്ല. ഞാൻ അങ്ങനെ ടേബിളിൽ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തങ്ങ് വച്ചു തൽക്കാലത്തേക്ക്. ഇന്നലെ ഒത്തിരി പടക്കങ്ങളും വാങ്ങിച്ചുകൊണ്ടാണ് ചേട്ടൻ വന്നിരുന്നത്. ദീപാവലി വരാൻ പോകുന്നില്ലേ, അത് കാരണം. ഇതത്രയും പടക്കങ്ങളാണ് കേട്ടോ. ഞാൻ ചോദിച്ചു ചേട്ടനോട്, ഇത്രയും എന്തിനാ ഒരു കട തുടങ്ങാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അത്രയ്ക്കും ചേട്ടൻ നിറയെ പടക്കങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചേട്ടന് ദീപാവലി സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചെറുപ്പകാലത്ത് തിരുനെൽവേലിയിലൊക്കെ ദീപാവലി എന്ന് പറഞ്ഞത് അവർക്ക് പടക്കം പൊട്ടിക്കലും പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് മാമി, അങ്ങനെയൊക്കെയുള്ള സെലിബ്രേഷനൊക്കെയാണ് നല്ല. സോ ഞാനും അതുപോലെ തന്നെയാണ്, എന്നെക്കൊണ്ടാവുന്ന മാക്സിമം പലഹാരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത പരിപാടി വിളക്ക് കത്തിക്കുകയായിരുന്നു. വിളക്ക് കത്തിച്ചതിന് ശേഷം തന്നെ ഞാൻ മാക്സിമം കിച്ചണിലേക്ക് കയറാറുള്ളൂ. അത് നല്ലൊരു വൈബ് തന്നെയാണ് അതങ്ങനെ ചെയ്യുന്നത്. ആദ്യമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു ഞാൻ കണ്ടിന്യൂസ് ആയിട്ട്, പിന്നെ ഇടയ്ക്ക് വിട്ടു. പിന്നെ വീണ്ടും അത് തന്നെ ഈ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും അതുപോലെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണ്.
ഇത്രയും പോട്ടി വെള്ളമെടുത്തു, എടുത്തു. ഇനി തല കെട്ടണം. തല കെട്ടിയിട്ട് വിളക്ക് കത്തിക്കണം.
വെളുപ്പിന് 6 മണിക്ക് ഉള്ള പക്ഷികളുടെ ആരവം കണ്ടോ? ഇത് നമ്മൾ അവിടെ നിൽക്കുകയാണെങ്കിൽ അത്ര അധികം ശ്രദ്ധിക്കില്ല. വീഡിയോയിൽ കൂടെ ആയപ്പോഴാണ് ഭയങ്കര സൗണ്ടായിട്ടാണ് കേൾക്കുന്നത്, ഉച്ചത്തിലാണ് കേൾക്കുന്നത്. പിന്നെ ഞാനങ്ങനെ വിളക്ക് കത്തിച്ചു. ഒരു 5 മിനിറ്റ്സ് ഞാൻ അതിനു വേണ്ടി ഒതുക്കാറുണ്ട്. കുറച്ച് ചെറിയൊരു ധ്യാനം. അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് നല്ല എനർജി ആയിരിക്കും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് പീസ്ഫുള്ളായിരിക്കും. ഇത് ചെയ്താൽ നമുക്ക് ധനം വരും, അത് വരും, ഇത് വരും, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞല്ല. നമ്മുടെ മനസ്സിനൊരു നല്ലൊരു സമാധാനവും എനർജിയും ഒക്കെ കിട്ടും, അത് ഷുവറാണ്. നമ്മുടെ ജോലികളും വേഗം തീരും. പിന്നെ ഞാൻ നേരെ ചായ ഇടാൻ പോയി. എനിക്കും ചേട്ടനും പതിവ് പോലെ പാലില്ലാത്ത ചായ തന്നെയാണ്. ചായ മീൻസ് അത് ചുക്ക് കാപ്പി തന്നെ പറയാം. പിന്നെ പിള്ളേർക്ക് ഞാനിപ്പോൾ അവർക്ക് ചായ തന്നെ വേണം മോക്ക്. പക്ഷേ ഞാൻ ചായ ഇപ്പം അവോയ്ഡ് ചെയ്തു. 2 മാസം കൊണ്ട് അവർക്ക് ഞാനിങ്ങനെ റാഗിയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് മിക്സ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുക്കാറാണ് പതിവ്. ഇന്ന് റാഗിയും അതിൽ പാലൊഴിച്ചാണ്. വെറും വയറ്റിലിങ്ങനെ ചായ കുടിക്കാൻ പാടില്ല, ആസിഡിറ്റി ഫോം ആവും, അങ്ങനെ ഒരു അറിവ് വന്നതിന് ശേഷം ഞാൻ പിന്നെ പിള്ളേർക്ക് ചായ കൊടുക്കാറില്ല, നമുക്ക് ആവശ്യമില്ല. അങ്ങനെ ഞാൻ പിന്നെ എനിക്കും ചേട്ടനുള്ള ചായയിൽ കുറച്ചൊന്ന് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് കുടിക്കാറാണ് പതിവ്.
സൂപ്പർ.
ഇതെൻ്റെ ഡെയിലി റൊട്ടീനാണ്. തലേന്ന് വൈകുന്നേരമുള്ള പാല് കാച്ചിട്ട് ഞാനത് യൂസ് ചെയ്യാറില്ല, അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പാൽപ്പാട കിട്ടും. അത് ഞാൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും. അത് ഒരു 15 ഡേയ്സ് ആകുമ്പോൾ അത് ആ ബോക്സ് ഫില്ലാവും. പിന്നെ ഞാൻ അതിൽ നിന്നാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത്. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് എൻ്റെ ചാനലിലുണ്ട്, വേണമെന്നുള്ളവർ കണ്ടോളൂ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് തന്നെ നെയ്യ് റെഡി ചെയ്യാമെന്നുള്ള വീഡിയോ. ടിഫിൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ലഞ്ചിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ വേഗം കീര കട്ട് ചെയ്യാൻ തുടങ്ങി. ലഞ്ച് കംപ്ലീറ്റ് ആയാൽ ഒരു സമാധാനമുണ്ട്. ഒരു പക്ഷേ ലേറ്റ് ആയാലും ടിഫിൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതൊക്കെ വെച്ചൊന്ന് രാവിലെ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പിള്ളേർക്ക് രാവിലെ ചില ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും പഴങ്കഞ്ഞി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ലഞ്ചിനുണ്ടാകുന്ന സൈഡ് ഡിഷൊക്കെ കാണില്ലേ, അതെല്ലാം വെച്ച് തൈരും കൂടിപ്പോയാൽ മോളൊക്കെ ഒരു തവി അത്ര തന്നെ, ഒരു തവി പഴങ്കഞ്ഞിയും കുറച്ച് തൈരും ഒക്കെ ഒഴിച്ച് ഉച്ചയ്ക്കുള്ള സൈഡ് ഡിഷൊക്കെ ഉപയോഗിച്ച് കഴിക്കാറുണ്ട്. അത് നല്ല ഹെൽത്തി ആണല്ലത്. അത് കഴിച്ചാലേ ധാരാളം മതിയാവും. എന്തെങ്കിലും നട്ട്സോ എന്തെങ്കിലുമൊക്കെ സ്നാക്സായിട്ട് കൊടുത്തയക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ വേഗത്തിൽ അരിഞ്ഞുകൊണ്ടിരുന്നിട്ട് മോളെ ചെന്ന് വിളിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞു വേണ്ട, അവളിന്ന് റെസ്റ്റ് എടുത്തോട്ടെ, ഇന്നലെ രാത്രി വളരെ ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അച്ഛൻ വന്ന സന്തോഷം, പടക്കുകൾ വാങ്ങിച്ച സന്തോഷം എല്ലാം അവൾ 12 മണിയൊക്കെ ആയി. പിന്നെ ഞാനും ശല്യം ചെയ്തില്ല. മണി 7 കഴിഞ്ഞു. ഇന്ന് വിഷ്ണുമായ ഞാൻ ഉണർത്തിയില്ല. കാരണം അവൾ അച്ഛൻ വന്ന് അവളെല്ലാ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പട്ടാസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു നോക്കിക്കൊണ്ടിരുന്നത് കാരണം നന്നായിട്ട് ഉറങ്ങിയില്ല. ഇന്നലെ 12 മണിക്കാണ് ഉറങ്ങിയത്. പിന്നെ വെറുതെ അവളിനി കഷ്ടപ്പെടുത്തണ്ട, പിള്ളേർക്ക് കുറഞ്ഞതൊരു 8 മണിക്കൂർ 9 മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ. അത് കാരണം ഞാനിന്ന് ഉണർത്തിയില്ല. ചേട്ടനും പറഞ്ഞു വേണ്ട, അവളിന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ജോലികൾ കുറച്ച് ഡിലേ ആക്കി. ഞാൻ കീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ വിട്ടുപോയി, കുറച്ച് വേഗത്തിൽ ചെയ്യണമെന്നുണ്ട്, ചായ കുടിക്കാൻ വിട്ടുപോയി. ഇപ്പോൾ ചായ വീണ്ടും ഒരിക്കൽ കൂടെ ഒന്ന് ചൂടാക്കി. എനിക്ക് ചൂടോടെ കുടിക്കാൻ ഇഷ്ടം. അത് കാരണം ഒന്ന് പുറത്തോട്ടിറങ്ങി.
ഞാൻ ഒരു കാര്യം കാണിച്ചിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഗാർഡൻ, നമ്മളെ ഗാർഡൻ ഭയങ്കരമായിട്ട് പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ എന്തെങ്കിലും ഊരുന്ന സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കൂടെ ഒന്നും അറിയില്ല, അത്രയ്ക്ക് നന്നായിട്ട് കാട് പിടിച്ച് കിടക്കായിരുന്നു. ഞാനതിനെ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് എൻ്റെ കയ്യിലൊരു ചെറിയ മമ്മാട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മമ്മാട്ടിയിട്ട് എല്ലാം കൈകൊണ്ടിടാനും പേടിയായിരുന്നു. ആദ്യമൊക്കെ ഞാൻ കൈകൊണ്ടായിരുന്നു ഇതൊക്കെ പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയിൽ ഒന്ന് ചെറിയൊരു കുഞ്ഞു പാമ്പൊക്കെ കണ്ടതിന് ശേഷം പിന്നെ കൈയിടാൻ പേടി. ഞങ്ങൾ പുല്ല് എക്സ്ട്രാ വച്ച് പിടിപ്പിച്ചതാണ് ഇവിടെ. പക്ഷേ ഇനി പുല്ല് വേണ്ടാന്നുള്ള തീരുമാനത്തിലായി. കാരണം കാല് വയ്ക്കാനേ പേടിയാണ് എനിക്ക്. അത്രയും ഭാഗമേ ഉള്ളൂ നമുക്ക് തറ, ബാക്കിയൊക്കെ നമ്മൾ ഇങ്ങനെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് ഈ സ്ഥലത്ത് നമുക്ക് പൂവൊക്കെ പറിക്കാൻ വരണമെങ്കിൽ കുറച്ച് പേടിയായത് കാരണം ഇനി പുല്ല് വളർത്തണ്ട എന്നുള്ള തീരുമാനത്തിലായി. കുറച്ച് ക്ലീനാണ് കിടക്കുമല്ലോ, എന്നും ഒന്ന് ക്ലീൻ ചെയ്ത് തൂത്തുവാരി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതാ കുറേ ചെടികൾ പുല്ലൊക്കെ എടുത്ത് ഞാൻ ആ ചെടിയുടെ മൂട്ടിലങ്ങ് ചേർത്ത് വെച്ചു. അതുപോലെ തന്നെ പേരക്ക ഉണ്ടായിരുന്നു, ആ പേരക്കയുടെ മൂട്ടിലും ഈ പിച്ചിയൊക്കെ ഒന്ന് പിടിച്ചങ്ങ് കെട്ടി. എനിക്കിതിൻ്റെ കൂടുതൽ ഡെക്കറേഷനൊന്നും അറിയില്ല. ചില ആളുകൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും ഈ ചെടികളൊക്കെ എങ്ങനെയാണ് നീറ്റായിട്ട് വളർത്തേണ്ടതെന്ന്. എനിക്കെല്ലാം ആഗ്രഹമുണ്ട്, പക്ഷെ അതിൻ്റേതായ ഒരു ടെക്നിക്ക് വലുതായിട്ട് അറിയില്ല. എങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേട്ടൻ കണ്ടിട്ടില്ല, കാണുമ്പോൾ ഹാ ഓഹോ ഇത്രയും ചെയ്തോ ഇങ്ങനെയൊക്കെ ചോദിക്കും ചേട്ടൻ. അപ്പോൾ ഇതാണ് കുളത്തിൽ 2 ദിവസത്തെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. വെള്ളം നിറഞ്ഞടക്കുകയാണ്. ഇതിൻ്റെ പാതിയാണ് നമ്മൾ ഫിൽ ചെയ്തിട്ടിരുന്നത് കേട്ടോ ഈ ടാങ്കിൽ. ഞാൻ കുറേ ചെടികളിൽ ഈ കവറിൽ കുറേ പുല്ലൊക്കെ എടുത്ത് ഫില്ല് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണിട്ട് വേറെ എന്തെങ്കിലും ചെടി നടണം. ഇതത്രയും പുല്ലാണ്, അപ്പോൾ വെയ്റ്റ്ലെസ് ആയിരിക്കും.
ഇവിടെ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്രാവശ്യത്തെ ദീപാവലിക്ക് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ ഇന്നത്തെ ഒരു ന്യൂസും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഷോക്കായി. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഇടുക്കി അവിടെയൊക്കെയുള്ള മണ്ണിടിവും ഈ ഫ്ലഡിൻ്റെ ഇത് കാരണമൊക്കെ വാഹനങ്ങളൊക്കെ വെള്ളത്തിലൊഴുകി പോകുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരു മാസത്തിന് മുന്നേ എൻ്റെ ചേട്ടൻ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ദീപാവലി കഴിഞ്ഞിട്ട് കേരളത്തിൽ ഇടുക്കിയോ വയനാടോ അങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് പോയി നമുക്ക് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത് നോക്കാമോ എന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല, അസ്ട്രോളജി അനുസരിച്ച് ഇതാ ഈ വരുന്ന മാസങ്ങളിൽ നമ്മുടെ കേരളത്തിന് കുറച്ച് പ്രശ്നമാണ്, അത് പ്രത്യേകിച്ച് ഫ്ലഡ് കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഇത് ഇതാ കറക്റ്റാണ് ഒരു മാസം ആയില്ല ഇങ്ങനെയുള്ള ന്യൂസ് അറിയാണ്.
ഒത്തിരി വിഷമമുണ്ട്. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ നാടിനെ ദൈവം തന്നെ കാത്തുകൊള്ളണം. അങ്ങനെ ഞാൻ ബ്രിഞ്ചാൾ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കീര ഒരു പൊരിയലും ചെയ്തു. അതായത് എന്തോന്ന് തോരൻ, കീര തോരൻ വെച്ചു. പിന്നെ അതിനിടയ്ക്ക് വിഷ്ണുമായ എണീറ്റ് വന്നു. പിന്നെ അവൾക്ക് ലീവ് വിട്ടത് കാരണം ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. അമ്മ എനിക്കിന്ന് എന്നെ സ്കൂളിൽ വിട്ടില്ലല്ലോ എന്നുള്ള ഹാപ്പിയിലാണിതാ എന്നെ കെട്ടിപ്പിടിച്ച് എടുക്കാനൊക്കെ പറഞ്ഞത്. പിന്നെയാണ് ഞാൻ ടിഫിൻ എന്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോഴുണ്ട് 2 ദിവസത്തിന് മുമ്പ് അമ്മ വാങ്ങിച്ചു തന്ന കുറച്ച് കിഴങ്ങുണ്ടായിരുന്നു. ദോശമാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിഴങ്ങ് നമുക്ക് കട്ട് ചെയ്ത് വേവിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ ചേട്ടനൊന്നും അത് കഴിച്ചില്ല. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ കിഴങ്ങെന്ന് പറയുന്നത് അതൊരു വലിയ നല്ല ഫുഡല്ല, ഹെൽത്തി ഫുഡല്ല, അത് ഡെയിലി കഴിക്കാനും പാടില്ല, കഴിച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ബുദ്ധിക്ക് കേടാണ്, അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുക, എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് കാരണം ഞാനൊരു 5-6 പച്ചമുളകും ചെറിയ ഉള്ളിയും ഉപ്പും കൂടെയൊക്കെ ചേർത്ത് വെച്ച് മിക്സിയിലിട്ട് അരച്ചിട്ട് നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുഴച്ച് ഞാനും മോനും കൂടെ നന്നായിട്ട് കഴിച്ചു. പിന്നെ മോക്ക് ദോശ ഇട്ട് കൊടുത്തു. ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. പകരം നേരത്തെ തന്നെ ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസം 2 നേരമേ ആഹാരം കഴിക്കാറുള്ളൂ ചേട്ടൻ. സോ 11:30 12 ആയപ്പോഴേ ലഞ്ച് കൊടുത്തു ചേട്ടന്. അതിന് മുൻപേ ചേട്ടൻ ഫിഷ് വാങ്ങി തന്നിരുന്നു. പിന്നെ അതും വേഗത്തിലൊന്നാക്കിയിട്ടാണ് ചേട്ടൻ ലഞ്ച് കൊടുത്തത്. പിന്നെ ഞാനും വിഷ്ണുമായും കൂടെ ചേർന്നൊരു മൂവി കണ്ടു. പഴയ മൂവിയാണ്, ചിത്രം, മോഹൻലാലിൻ്റെ പഴയ പടം. അങ്ങനെ ഓരോ മൂവീസായിട്ട് അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് വന്നപ്പം ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ കാണണമെന്ന് തോന്നി. പണ്ടെങ്ങാനോ കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്. എന്തോ എനിക്കത് ഒരിക്കൽ കൂടെ കാണണമെന്ന് തോന്നി, അങ്ങനെ കണ്ടു. നല്ല രസമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് 3:30 മണിയൊക്കെ ആയപ്പോഴാണ്, ഉച്ച എന്ന് പറയാൻ പറ്റില്ല, വൈകുന്നേരം തന്നെയാണ്. അപ്പോഴാണ് ഞാനും മോനും കൂടെ ആഹാരം കഴിച്ചു. മോക്ക് നേരത്തെ ആഹാരം കൊടുത്ത് അവളെ ഡ്രോയിങ് ക്ലാസ്സിൽ അയച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിച്ചു.
എന്റെ ഫോൺ ഉണ്ടല്ലോ കയ്യില്? എന്റെ ഫോൺ ഉണ്ടല്ലോ.
ഈ കുട വെച്ച് ഒരു എടുത്തു കൊള്ളാമോ? നല്ല ദൂരെ കൊള്ളാമോ?
ഇത് മടക്കി വെക്കാം. അമ്മൂമ്മ എന്ന് പറഞ്ഞു ഈ കുട വെച്ച് വിഷ്ണുവിനെ
இப்போ நீங்கள் பண்ணது காமெடியா?
എന്ന് വെച്ചാൽ അങ്ങനല്ല, വിഷ്ണുവിനെ വെച്ച് ഈ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു അമ്മ.
ഓ, ഈ കുട വെച്ച്.
ആ, അതുകൊണ്ട് ഞാൻ എന്നെ വെച്ചെടുത്തു.
എന്തൊരു പ്രധാനമായ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റുള്ള.
അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കുട. അവളെ വെച്ചൊരു ഫോട്ടോ എടുത്ത് കാണിക്കടീന്ന് പറഞ്ഞു ഞാൻ.
ஐயோ.
ശരി, ദാ, ഇതൊക്കെ അങ്ങോട്ട് വെക്കുന്നു. ഗേറ്റ് തുറക്കണമല്ലേ? അച്ഛൻ്റെത്. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് കയറാൻ വിചാരിച്ചാൽ പറ്റില്ല. നോക്ക്, ഞാൻ ഇനി തൃപ്പരപ്പിൽ പോയി കയറണം. ബൈ.
ഡോറിന് അടക്കി കിടക്കുക.
டோர் ஒழுங்கா அடைக்கல.
ആ കർച്ചി വെച്ച് മുഖം തുടങ്ങി.
വൈകുന്നേരമായപ്പോൾ ഞാനും ചേട്ടനും കൂടെ അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ദീപാവലിക്ക് അച്ഛനും അമ്മയ്ക്കും രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടു കൊടുത്തിട്ട് വരാം, വിഷ്ണുമായ വരുന്നതിന് മുമ്പേ വരണമെന്നുള്ളതിലാണ് നമ്മളങ്ങനെ തിരിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെയൊക്കെയാണ് പോയത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം മാത്രം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.